എല്ലാവർക്കും പുതുത്തന്നൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. നമ്മുടെ പുതിയ കാളയുടെ നിർമ്മാണം ഈ വർഷം തന്നെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതിനു വേണ്ടിയുള്ള കാർഡ്ബോർഡ് കുഴലുകളാണ് ഇത്. ക്യാൻവാസ് വരുന്ന കുഴലുകളാണ് ഇത്. നല്ല ഹൈറ്റ് വരുന്ന കുഴലുമാണ്. അതുപോലെ തന്നെ നല്ല കട്ടിയാണ്, ഹാർഡാണ്. അതുകൊണ്ട് നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ വെച്ചേ ഇത് കട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് കട്ട് ചെയ്യാൻ പറ്റത്തില്ല, അത്രയ്ക്ക് ഹാർഡായ കുഴലായിരുന്നു. അന്നേരം നമ്മുടെ വീടിനടുത്തുള്ള ജിത്തുവണ്ണനാണ് ഇത് കട്ട് ചെയ്ത് തന്നിരിക്കുന്നത്. ഡ്രില്ലിംഗ് മെഷീൻ വെച്ചാണ് ഇത് കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ പുതിയ കാളയെ പണിയുന്നതുകൊണ്ട് പുതിയ പേരും കാളക്കിടാൻ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നു. പഴയ കാളയുടെ പേര് തന്നെയല്ല കൊടുക്കുന്നത്. ഓച്ചിറയിലെ തന്നെ ഏറ്റവും ഫേമസ് ആയ ഒരു കാളയുടെ മിനിയേച്ചറാണ് പണിയുന്നത്. അത് ഏത് കാളയുടെയാണെന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. നോക്കട്ടെ ഞാൻ ആരാണ് ശരിയായിട്ട് കമൻറ്റ് ചെയ്യുന്നതെന്ന്. എന്നിട്ട് നമ്മൾ കുഴലെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. എട്ട് കുഴലാണ് നമ്മൾ കട്ട് ചെയ്തത്. പിന്നെ നാല് കുഴൽ കട്ട് ചെയ്തു. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. പിന്നെ എല്ലാ കുഴലിനും നമ്മൾ നെടുകെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. കാരണം കുഴൽ നല്ല വലുതാണ്. നമ്മളത് ചെറുതാക്കാൻ ഉള്ളിലേക്ക് ചുരുക്കി വെക്കാൻ വേണ്ടിയിട്ട് നെടുകെ ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കാളയ്ക്ക് വേണ്ടിയിട്ടുള്ള അളവിനുള്ള പൈപ്പ് കട്ട് ചെയ്ത് മാറ്റിയത് മാത്രമേ ഉള്ളൂ. ഇനിയും നമുക്ക് ജോലിയുണ്ട്. ഇത് ഈ നേരെ കട്ട് ചെയ്ത ഭാഗം ഉള്ളിലേക്ക് ചുരുക്കി വെച്ചതിന് ശേഷമാണ് നമുക്ക് വയറ് പിടിപ്പിക്കുകയും കഴുത്ത് പിടിപ്പിക്കുകയും ചെയ്യേണ്ടത്. അന്നേരം പുതിയ പുതിയ വീഡിയോ വരുന്നതായിരിക്കും. എപ്പോഴത്തെയും പോലെ നമ്മൾ കട്ടി കുറഞ്ഞ കുഴൽ ആണ് നമ്മൾ എപ്പോഴും എടുക്കുന്നത്. സാമ്പ്രാണിത്തിരിയുടെയാണ്. പക്ഷേ ഇത് നമ്മൾ ക്യാൻവാസ് വരുന്ന ക്യാൻവാസ് ഷീറ്റ് വരുന്ന കുഴലാണ്. അത് നല്ല ഹാർഡായിട്ടുള്ള കാർഡ്ബോർഡ് കുഴലാണ്. നമുക്ക് നമ്മുടെ കാളയ്ക്ക് ഒരു കേടുപാടും വരാതിരിക്കാനാണ് നല്ല കട്ടിയുള്ള കാർഡ്ബോർഡ് കുഴൽ തന്നെ നമ്മളെടുത്തിരിക്കുന്നത്. നമ്മൾ നെടുകെ കട്ട് ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുഴൽ നല്ല വണ്ണമുണ്ട്. അന്നേരം ആ വണ്ണം ഇച്ചിരി കുറയ്ക്കാൻ വേണ്ടിയിട്ട് നെടുകെ കട്ട് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ ഒരു ഭാഗം ഉള്ളിലേക്ക് ബലത്തെ നമ്മളകത്തേക്ക് ഇടിച്ച് കയറ്റിയിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. അന്നേരം കുഴലിൻ്റെ വണ്ണം ഇച്ചിരി കുറഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ കാളയുടെ കാലിന് അധികം വണ്ണം വേണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ പണിയുന്നത്. അതിനാണ് നമ്മൾ നടുക്കൊരു കട്ടിങ് കൊടുത്തിരിക്കുന്നത്. അത് എട്ട് കാലിനും കൊടുത്തിട്ടുണ്ട്. എട്ട് കാലിനും നമ്മൾ കഴുത്തിനും വയറിനും ഈ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മൾ ബാക്കി പണി ആരംഭിക്കുന്നതായിരിക്കും. ഈ മാസം തന്നെ നമ്മൾ ബാക്കി പണികൾ തുടങ്ങുന്നതായിരിക്കും. അന്നേരം നമ്മുടെ പുതിയ നന്ദികേശനുള്ള പണി നമ്മളിവിടെ തുടങ്ങി വച്ചിരിക്കുകയാണ്. ആ സന്തോഷ വിവരങ്ങൾ നിങ്ങളുമായി പങ്കിടാനാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്.
നമ്മൾക്ക് ഒരുപാട് നാളായി വീഡിയോ ഇട്ടിട്ട്. അന്നേരം നമ്മുടെ പുതിയ ആളുടെ വർക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് വീഡിയോകളൊന്നും ഇടാൻ പറ്റിയില്ല. അതിൻ്റെ തിരക്കിലായി പോയതുകൊണ്ടാണ്. നമ്മൾ പുതുതായി പണിയുന്ന നന്ദികേശൻ്റെ പേര് നിങ്ങൾ കൃത്യമായിട്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയാണെങ്കിൽ ആ കമൻറ്റ് ചെയ്യുന്ന ആളുടെ പേര് നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. അന്നേരം ഇപ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റുകൾ ഇട്ട് തുടങ്ങിക്കോളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്തറിയിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്തറിയിക്കുക. നമ്മുടെ വലത് സൈഡിൽ ഇരിക്കുന്ന കഴുത്തിൻ്റെ കുഴലും ഇടത് സൈഡിൽ ഇരിക്കുന്ന വയറിൻ്റെ കുഴലുമാണ്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ ഫുള്ളായി കാണുക. അന്നേരം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ബായ്.